എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇതാണ് ട്ടോ ചേനയുടെ പൂ. അപ്പൊ പൂ ഒരു മിക്ക ആളുകളും ചേനയുടെ പൂ കണ്ടിട്ടുണ്ടാവൂല. അപ്പൊ ഇതാണ് ചേനയുടെ പൂ. കാണാൻ നല്ല ഭംഗിയാണ് ട്ടോ ഈ ചേനയുടെ പൂ എന്ന് പറഞ്ഞാല്. നമുക്ക് കറി വെക്കാനായിട്ട് ഏറ്റവും നല്ലതാണ്, ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളതാണ്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിങ്ങനെ വിരിഞ്ഞ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പൊ നമുക്ക് ഉപയോഗിക്കാനൊന്നും പറ്റില്ല. ഇപ്പൊ ഈ സ്റ്റേജിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ്. അപ്പൊ ചേന എല്ലാവരും ചേന നട്ട് വിളവെടുക്കും, പിന്നെ പൂവൊന്നും ഉണ്ടായി കണ്ടിട്ടുണ്ടാവൂല. ഈ പൂ വന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞ കൊല്ലം നട്ട ചേന വിളവെടുത്തിട്ടുണ്ടായില്ല. അപ്പം ഇതിന്റെ മണ്ണിന്റെ അടിയിൽ തന്നെ കിടക്കണായിരുന്നു. അപ്പൊ ഇപ്പൊ ഒരു പുതുമഴയൊക്കെ പെയ്യുമ്പോ ഈ ചില ചേനകൾക്ക് ഇതേപോലെ പൂ വരും. ആദ്യം തന്നെ പൂ വന്നാൽ മാത്രമല്ല, രണ്ട് കണ്ട രണ്ട് സൈഡിൽ നിന്നും ഇതിന് ഈ ചേന മുളച്ചു വന്നേക്കണ. അപ്പൊ വലിയ ചേനയായിരുന്നു അടി കിടന്നിരുന്നു. അപ്പൊ നമ്മ വിളവെടുത്തിട്ടുണ്ടായില്ല. അങ്ങനെ വന്നതാണ് ഈ പൂവ്. അപ്പൊ ഈ പൂവ് ഇപ്പൊ കണ്ട ഇതേപോലെയാണ് പൂവ് ഇരിക്കണ കണ്ട. നല്ല ഭംഗിയാണ് ഈ ചേനയുടെ പൂവ് കാണാനായിട്ട്. അപ്പൊ ഒരുപാട് പേര് ചില ചേനയൊക്കെ നടുമ്പോ ഇതേപോലെ പൂവ് വരുമ്പോ എനിക്ക് ഫോട്ടോ ഇട്ട് തരാറുണ്ട്, ഇതെ ഇതെന്ത് ഇതെന്തുട്ടാന്ന് ചോദിച്ചിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, ഇതാണ് ചേനയുടെ പൂ, നമുക്ക് കറി വെക്കാനൊക്കെ എടുക്കാന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഒട്ടുമിക്ക ആൾക്കാരും ഈ പൂ കണ്ടിട്ടുണ്ടാവൂല. ചേനയൊക്കെ കൃഷി ചെയ്യണ കർഷകർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ ഇത് ചേനയുടെ പൂവാണെന്നുള്ളത്. അപ്പൊ കണ്ടേ ഇതേപോലെ മനോഹരമായിട്ട് വലിയ പൂവാണ് കണ്ട, വലിയ പൂവാണ് ഉണ്ടായേക്കണത്. അപ്പൊ നമ്മിപ്പോ ചേനയുടെ തണ്ടൊന്നും ഉണ്ടാവൂല. ചേന നട്ട സ്ഥലത്ത് ചില സമയത്ത് ഇതേപോലെ നിൽക്കുമ്പോ ആളുകൾ വിചാരിക്കും ഇത് എന്ത് സാധനമാണ് ഈ മുളച്ച് വന്നേക്കണേന്ന് കണ്ട. ഇത് ഉം ഈ ചേനേമെന്ന് വന്നതാണിത്, തണ്ടുമെന്നൊന്നുമല്ല വന്നത് കണ്ട. ഇതിന്റെ അടിയിലാണ് ചേന കിടക്കണത്. ഈ ചേനേമെന്നാണ് ഈ പൂ വന്നത്. അത് നമുക്ക് ഈ പൂവിന്റെ കണ്ട ഇവിടം തുടങ്ങി നമുക്ക് കറി വെക്കാനൊക്കെ എടുക്കാം. ചെറുതാക്കി അരിഞ്ഞിട്ട് നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ നമുക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കാനും കറി വെക്കാനൊക്കെ നല്ലതാണ് ഈ പൂവ്. അപ്പൊ നമുക്ക് ചേനയുടെ പൂവൊന്ന് വിളവെടുക്കാം. ഇതേപോലെ കണ്ടോ കണ്ട ചേനയുടെ ചേനേമെന്നാണ് ഈ പൂ വന്നേക്കണ കണ്ട. ഇവിടെയാണ് ചേന കിടക്കണ, ആ ചേനേമെന്നാണ് ഈ പൂ വന്നേക്കണത്. അപ്പൊ കണ്ട ചേനയുടെ പൂ ഇരിക്കണ കണ്ട, ഇതേപോലെയാണ് ചേനയുടെ പൂ ഇരിക്കണ കണ്ട. കണ്ട ഉൾഭാഗമൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാനൊക്കെ കണ്ട. നമുക്കിതെല്ലാം തന്നെ ഫുള്ളായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് മെഴുക്കുവരട്ടി വെക്കാം, കറി വെക്കാം. ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ എന്താന്ന് വെച്ചാൽ ചെയ്യാം. അപ്പൊ ഇനി നിങ്ങൾ ചേന നടുമ്പോ ഇതേപോലെ പൂ വന്നാൽ അത് കളയാനൊന്നും നിക്കണ്ട. നമുക്ക് നല്ല ഒരുപാട് പോഷക ഗുണങ്ങളുള്ളതാണ് ഈ ചേനയുടെ പൂവെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല്. അപ്പൊ അതെടുത്തിട്ട് നമുക്ക് കറിയൊക്കെ വെക്കാം.
ഇത് മണ്ണിന്ന് മുളച്ച് വരുമ്പോ ആളുകൾ വിചാരിക്കണത് ചേനയുടെ എന്ന് വിചാരിക്കൂലോ, വല്ല വിഷമുള്ള വല്ലതും മണ്ണിന്റെ അടിയിൽ നിന്ന് മുളച്ച് വന്നത്. പലരും എന്നോട് അങ്ങനെ ചോദിച്ചേക്കണത് ഇത് ഇത് എന്തിട്ടാണ്. അപ്പൊ അവരുടെ ധാരണ ഇത് വല്ലതും വല്ല വിഷമൊക്കെ ഉള്ള സാധനങ്ങളൊക്കെയാണോ എന്നൊക്കെ വിചാരിച്ചാണ് എല്ലാവരും ഇരിക്കണത്. പക്ഷെ അതൊന്നുമല്ല, ഇത് നമ്മ നട്ട ചേനയെന്ന് പറഞ്ഞ പൂവാണ് കണ്ട. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള സൈസ് കറികളൊക്കെ നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ എല്ലാവരും ഇനി ചേനയൊക്കെ നടുമ്പോ ഇതേപോലെ പൂവൊക്കെ വന്നു കഴിഞ്ഞാല് അതെടുത്ത് കറിയൊക്കെ വെച്ച് ഉപയോഗിച്ചോളണം. ഭയങ്കര ടേസ്റ്റിയാണ് ട്ടാ ചേനയുടെ പൂവിന്. അപ്പൊ ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.